നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട്ട് ശക്തി തെളിയിച്ച് സിപിഐയുടെ വെസ്റ്റ് ലോക്കൽ സമ്മേളനം. CPI Elamad west local സമ്മേളനത്തിന്റെ പ്രകടനവും പൊതുസമ്മേളനവും ഏപ്രിൽ 6-ന് 5 മണിക്ക് കൂലിക്കോട് നിന്നും ആരംഭിച്ച് ചെറുവക്കൽ ജംഗ്ഷനിൽ സമാപിച്ചു. ഇളമാട്ട് സിപിഐക്ക് രണ്ട് ലോക്കൽ കമ്മിറ്റികളാണ് നിലവിലുള്ളത്. ഈസ്റ്റ് ലോക്കൽ സമ്മേളനം പൂർത്തിയാക്കിയതിനു ശേഷം വെസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ പ്രകടനവും പൊതുസമ്മേളനവുമാണ് ഇന്നലെ ചെറുവക്കലിൽ നടന്നത്. 17 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് ലോക്കൽ സമ്മേളനത്തിലേക്ക് കടന്നത്. ഇളമാട്ട് സിപിഐയുടെ കരുത്തറിയിച്ചുകൊണ്ടാണ് പ്രകടനവും പൊതുസമ്മേളനവും നടന്നത്. നൂറുകണക്കിന് ആളുകളാണ് ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാനറിന് കീഴിൽ പ്രകടനത്തിൽ പങ്കെടുത്തത്. പൊതുസമ്മേളനം ജയലാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിപിഐ നേതാക്കളായ Sam K Daniel, MC Binukumar, S Ashraf, Hari V Nair, J Vikraman, Rameshan തുടങ്ങിയവർ പങ്കെടുത്തു. 7-ാം തീയതി ചെറുവക്കൽ PTPM LPSൽ വെച്ചാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ 96 പ്രതിനിധികൾ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ ഉദ്ഘാടനം ചെയ്യും. TRUTH VISION NEWS, Ayur.
കോർപ്പറേറ്റുകൾക്ക് സബ്സിഡി വാരിക്കോരി കൊടുക്കുകയാണ്. പാവപ്പെട്ടവന്റെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന സബ്സിഡികളെല്ലാം ഇല്ലാതാക്കുന്നു. എന്നിട്ട് ഈ നാട്ടിലെ ഒന്നാം യുപിഎ ഗവൺമെന്റ് കാലത്ത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി ഒന്നാം യുപിഎ ഗവൺമെന്റ് ഇരിക്കുന്ന കാലത്ത് ആ പൊതുമിനിമം പരിപാടി ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് നടപ്പിലാക്കിയ, ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യൻ പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിയമം മൂലം നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഇന്നത്തെ സ്ഥിതി എന്താ? നമ്മളിപ്പോ ഒരു കലത്തില് പിന്നെ ഈ പറ്റ് വെന്തോ എന്ന് നോക്കാനായിട്ട് എല്ലാ പറ്റും ഞെക്കി നോക്കുന്നില്ല. ഇളക്കി ഒന്ന് കോരി രണ്ട് പറ്റ് ഞെക്കുമ്പോ അതിന്റെ പരുവം അറിയാമെന്ന് പറയുന്നത് പോലെ ആ ഗവൺമെന്റ് എല്ലാ പ്രവർത്തനങ്ങളും, ഈ തൊഴിലുറപ്പ് പദ്ധതി ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പട്ടിണി മാറ്റാൻ വേണ്ടി ഒന്നാം യുപിഎ ഗവൺമെന്റ് കാലത്ത് ഇടതുപക്ഷത്തിന്റെ പൊതുമിനിമം പരിപാടിയുടെ അജണ്ടയുടെ അടിസ്ഥാനം നടപ്പിലാക്കിയ ആ തൊഴിലുറപ്പ് പദ്ധതി 1.5 ലക്ഷം കോടി രൂപ അനുവദിച്ചുകൊണ്ട് തുടങ്ങിയ പദ്ധതി ഇന്ന് 60,000 കോടി രൂപയായി അതിന്റെ വിഹിതം വെട്ടിക്കുറച്ചു. തൊഴിലുറപ്പുകാർക്ക് കൊടുക്കാൻ പണമില്ല. അതിന്റെ വിഹിതം വെട്ടിക്കുറയ്ക്കുകയാണ്. ഈ രാജ്യത്ത് സാമ്പത്തിക അസമത്വ വൈറസ് വർദ്ധിക്കുന്നു. നമ്മൾ കോവിഡ് വൈറസ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ലോകം മുഴുവൻ പടർന്നു പിടിച്ച വല്ലാത്ത ഭയാനകമായ ഒരു വൈറസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഭയാനകരമായ ഒരു വൈറസാണ് ഈ രാജ്യത്ത് ഇന്ന് പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്, സാമ്പത്തിക അസമത്വ വൈറസ്. കോർപ്പറേറ്റുകളുടെ ധനശേഷി വർദ്ധിക്കുന്നു, പാവപ്പെട്ടവരുടെ ധനശേഷി കുറയുന്നു.
ഏതാണ്ട് 90കളിൽ ഈ സാമ്പത്തിക നയങ്ങൾ ആരംഭിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ കയ്യിലുണ്ടായിരുന്ന സമ്പത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് ഏതാണ്ട് 18%, 16% ഒക്കെ ആയിരുന്നു. എന്നാൽ ഇന്ന് അത് 50, 55% മാറി. രാജ്യത്തെ 10% വരുന്ന കോർപ്പറേറ്റ് കയ്യിലുണ്ടായിരുന്ന സമ്പത്ത് പതിന്മടങ്ങ് വർദ്ധിച്ചു, ഒരുപാട് വർദ്ധിച്ചു, പല മടങ്ങ് വർദ്ധിച്ചു. എന്നാൽ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കയ്യിലുണ്ടായിരുന്ന സമ്പത്ത് 8%-ൽ നിന്ന് 2% കുറഞ്ഞു. അപ്പൊ ഈ സാമ്പത്തിക അസമത്വ വൈറസ്, ഈ അന്തരം ഒരു 10-ഓ 25-ഓ 30-ഓ 40-ഓ വർഷം കഴിയുമ്പോ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കയ്യിൽ ഒരു ചായ കുടിക്കാൻ പണമില്ലാത്ത നാടായി ഈ നാട് മാറാൻ പോവുകയാണ്. പാവപ്പെട്ടവൻ ദരിദ്രനായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ 1% വരുന്ന സമ്പന്നന്മാരുടെ കയ്യിൽ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏതാണ്ട് 50%-ത്തോളം എത്തിക്കഴിഞ്ഞു എന്നാണ് കണക്ക്. ഇന്ത്യയിൽ 100 രൂപയുണ്ടെങ്കിൽ അതിൽ 50 രൂപ 1% വരുന്ന അതിസമ്പന്നന്മാരുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതൊരു വല്ലാത്ത സാമ്പത്തിക അന്തരമാണ്.